പാടി ഇങ്ങോട്ട് നോക്കിക്കാണ്ട്.
ആ
ഇതുപോലെ മനോഹരമായ സ്ഥലത്ത് ഇതുപോലെ ഒരു പൊട്ടക്കോളം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ?
അതില്ല.
ആ, ഇതുപോലത്തെ കുളമായതുകൊണ്ടാണ് ആരും ഇങ്ങോട്ട് വരാത്തത്. പഞ്ചായത്ത് എന്താ പറഞ്ഞതെന്നറിയോ? ഈ കുളമൊക്കെ മണ്ണിട്ട് മൂടണമെന്ന്.
എന്താ ചേച്ചി?
അതുകൊണ്ടാണ് ഞാൻ നിന്നെയും കൊണ്ടുവന്നത്. നമ്മളിപ്പോ കുളിക്കാൻ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള പെണ്ണുങ്ങൾ പുറകേ വന്നോളും.
ആ
അങ്ങനെ ആയാലും നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താവും?
മൊത്തത്തിൽ കുളമാവും.
ഏ
അല്ല, എല്ലായിടം കുളമാവൂന്ന് അറിഞ്ഞതാ.
ആ, ഞങ്ങളൊക്കെ കുളിക്കാൻ വരുമ്പോ ദേ ആ മാവ് കണ്ടോ, ശശിയേട്ടൻ ഇരുപത്തിനാല് മണിക്കൂർ ആ മാവിന്റെ മുകളിലുണ്ടാവും.
ആ ശോ.
ആ തെങ്ങ് കണ്ടോ, ചന്ദ്രൻ ചേട്ടാണെങ്കിൽ ചെത്തോട് ചേത്താണ് തെങ്ങുമേല്.
ആ
ഇതൊന്നല്ല, ആ കുറ്റിക്കാട് കണ്ടാ പൊന്തൻ തവള ഇരിക്കുന്ന പോലെ മണിയൻ ചേട്ടൻ ഒരു ഇരിപ്പുണ്ട് എന്റെ നിത്യേ.
ആ ഉം.
നിനക്കൊരു സത്യം അറിയോ?
എന്താ ചേച്ചി?
അന്നൊന്നും ഈ നാട്ടിലൊന്നും ആരും കുളത്തിൽ മുങ്ങി മരിക്കില്ലല്ലോ.
അതെന്തേ?
എങ്ങനെ മരിക്കൂടി? കുളിക്കാൻ വേണ്ടി മുങ്ങിയാ പോലും ഇവന്മാര് ചാടിയെടുത്ത് പൊക്കിക്കളയും.
ശോ, അങ്ങനെ ഒരു കാലം വരുമോ ഇനി?
ഏ ആള് ഞാൻ വിചാരിച്ച പോലെ അല്ല. അലക്കങ്ങോട്ട്
ഓ,
അലക്കൊക്കെ പിന്നെ ആദ്യം ഒന്ന് കുളിയടേ.
എവിടുന്നാ ചേച്ചി ആ ഒരു അശരീരി?
സനലേ, സൗണ്ട് മാറ്റണ്ട, കേറിപ്പോര്.
ഓ ഹായ്.
താന്റെ ചേച്ചി ജലദേവൻ വന്ന് നിക്കുന്ന.
നിനക്കിവനെ മനസ്സിലായില്ലേ?
ഇല്ല ചേച്ചി.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേടി ഒരു മണിയന്റെ കാര്യം.
ആ അയ്യേ,
ആ മണിയന്റെ മോനാണ് ഈ സനല്.
ഒരു പെണ്ണിന്റെ അടുത്ത് അങ്ങനെയാണോ പരിചയപ്പെടുത്തുന്നത്?
പിന്നെ കുളിസ്യം കാണാനാണ് അവിടെ കയറിയിരുന്നത്.
ആ അതല്ല, ഈ മോട്ടർ നീ കണ്ടോ?
ആ,
ഈ മോട്ടർ വെച്ച് ഈ കുളം വറ്റിക്കണം, മീൻ പിടിക്കണം.
ഈ നാട്ടിലെ ബാക്കിയുള്ള കുളങ്ങളെല്ലാം വറ്റിച്ച് ഇനി അതും കൂടെ വറ്റിച്ചല്ലേ നമ്മുടെ കുളിസീനെ ആര് കാണും? അല്ല, നമ്മൾ എങ്ങനെ കുളിക്കും?
ഞാൻ സനന് മനസാക്ഷി ഇല്ലാത്തവനല്ല. നിങ്ങൾ കുളിക്കണം അത്രല്ലേ? കുളിക്കാൻ എത്ര ടൈം എടുക്കും?
ഒരര മണിക്കൂർ.
നിങ്ങൾ കുളിയടേ.
നീ എന്തേ?
ഞാൻ അവിടെ ഇങ്ങനെ കണ്ണും പൊത്തി ഇരുന്നാ പോരെ?
എങ്ങനെ
ഇങ്ങനെ കണ്ണും പൊത്തി അവിടെ ഇരുന്നാ പോരെ?
പൊത്തും പൊത്തും പൊത്തും. നീ ഇങ്ങനെ കണ്ണു പൊത്തിയാ നാട്ടുകാർ നിന്റെ കണ്ണു പൊത്തും. കടന്നു പറ, നിനക്ക് നാണോ അവിടെ കുളിക്കുന്നിടത്ത് വന്ന് നിൽക്കാൻ?
ഒരു പെണ്ണിന്റെ മുന്നേ എന്നെ കളിയാക്കണല്ലേ? എനിക്ക് കൊണ്ടേ അമ്മയും പെങ്ങളൊക്കെ. കുളിക്ക് നിങ്ങള്.
കേടാ
ഏ എന്റെ ഒരു സ്ക്രൂ ഡ്രൈവർ ഇവിടെ എവിടെയോ വീണ്. നിങ്ങൾ കുളി, നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. സ്ക്രൂ ഡ്രൈവർ എന്റെ അല്ലേ?
വേണ്ട, ഞാൻ തപ്പിയെടുത്ത് തന്നെ.
ഏ വേണ്ട എടേ, എന്റെ അല്ലേടേ സ്ക്രൂ.
ഞാൻ തപ്പിയെടുത്ത് തരാം.
നിങ്ങളെ കുളിയടേ.
വേണ്ടാന്നേ, ഞാൻ തപ്പിയെടുത്ത് തന്നാ പോരെ.
ഇവിടെ എവിടെയോ ആണ്.
നോക്കടി നോക്കടി, അവന്റെ
ആ
ഏ ഇതും അങ്ങോട്ട് നോക്കിയാണ്.
സ്ക്രൂ ഡ്രൈവർ അവിടെ ഉണ്ട്, നോക്കി. എവിടെ?
ദേ കിടക്കണ്, കണ്ടില്ലേ? എടുക്ക്.
എടുക്കടാ.
എനിക്ക് ഡിസ്കിന് ഭയങ്കര കംപ്ലൈന്റ് ആണ്.
നിനക്ക് ഭയങ്കര കംപ്ലൈന്റ് ഉണ്ടെന്ന് മനസ്സിലായിട്ട്,
കംപ്ലൈന്റ് ഉള്ളവനാണ് ഞാൻ.
അതെനിക്കറിയാലോ.
ആ പ്ലാനിങ്ങും പൊളിഞ്ഞല്ലേ.
പോടാ നിന്റെ സ്പാനർ.
എന്റെ ഒരു സ്പാൻ.
ഇതുപോലത്തെ ഒരു ലോകകോഴി.
ദേ വീണ്ടും വന്നേച്ചി.
ഇനി എന്തോ നാടാ?
ഈ പൈപ്പ് കണ്ട, ഇത് ഭയങ്കര പഴക്കമുള്ള പൈപ്പാണ്.
ആ അതിന്
നിങ്ങൾ കുളിച്ചോണ്ടിരിക്കുമ്പോഴെങ്ങാനും കാലി കൊണ്ടു കഴിഞ്ഞാൽ സെപ്റ്റിക് ആവും, കീറി മുറിയും.
അയ്യോ, പിന്നെ നമ്മൾ എന്നാ ചെയ്യും?
നിങ്ങൾ അവിടെ നിന്ന് കുളി, അണ്ണ ഈ പൈപ്പും പിടിച്ചോണ്ട് ഇവിടെ നിന്നോളാം.
അയ്യോ നന്ദിയുണ്ട് ചേട്ടാ.
അമ്മക്കിടയിൽ എന്തൊരു നന്ദി കുളിക്കെന്ന്.
നിന്റെ പൈപ്പ് ഞാൻ അടിച്ചു പൊട്ടിക്ക് പോടാ. പോ.
ഇന്നത്തെ കാലത്തൊരു ഉപകാരം ചെയ്യാനും പറ്റൂലടേ.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.